വൃഷ്ടി പ്രദേശത്ത് മഴ കനത്തോടെ വയനാട് ബാണാസുര സാഗർ ഡാം തുറന്നതിന്റെ ദൃശ്യങ്ങളാണിപ്പോൾ കാണുന്നത്. വയനാട്ടിൽ ശക്തമായ മഴയാണ് ഉള്ളത്. ഇപ്പോൾ ബാണാസുര സാഗർ സാഗർ ഡാം തുറന്നിരിക്കുന്നു. ദീപക് മോഹൻ വിവരങ്ങളുമായി. ദീപക്, ഇപ്പോൾ ഡാം തുറന്നതിന്റെ കാഴ്ചയാണ്. ശക്തമായ മഴ ഇപ്പോഴും തുടരുകയാണോ?
സ്മൃതി, ബാണാസുര സാഗർ ഡാമിന്റെ വൃഷ്ടിപ്രദേശങ്ങളിൽ കനത്ത മഴയെ തുടർന്ന് ഇന്ന് രാവിലെ ഡാം തുറക്കുമെന്ന് നേരത്തെ ഡാം അതോറിറ്റി അറിയിച്ചിരുന്നു. എന്നാൽ ഇന്നലെ കനത്ത മഴയുണ്ടായിരുന്നില്ല. എന്നാൽ ഇന്ന് വൃഷ്ടിപ്രദേശത്ത് കൂടുതൽ മഴ പെയ്തിരിക്കുന്നു. ഡാമിന്റെ ഒരു ഷട്ടറാണ്, ഈ ഒരു സ്പിൽവേ ഷട്ടറാണ് പത്ത് സെന്റിമീറ്റർ ഇപ്പോൾ ഉയർത്തിയിട്ടുള്ളത്. ഈ ഡാമിന്റെ എട്ട് പോയിന്റ് അഞ്ച് ക്യൂമെക്സ് മുതൽ അൻപത് ക്യൂമെക്സ് വരെ വെള്ളം ഘട്ടം ഘട്ടമായി ഒഴുക്കിവിടുമെന്ന് നേരത്തെ അറിയിച്ചിട്ടുണ്ട്. അതനുസരിച്ച് ഈ പുഴയുടെ താഴ്ഭാ ഡാമിന് താഴ്ഭാഗത്തുള്ള കരമാൻതോട്, പനമരം തുടങ്ങിയ പുഴയോരങ്ങളിൽ താമസിക്കുന്ന ആളുകൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ജില്ലാ ഭരണകൂടം നേരത്തെ തന്നെ ഈ മേഖലയിലെത്തി ജാഗ്രതാ നിർദ്ദേശം നൽകി. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, ഒരു ഷട്ടർ, അതായത് ബാണാസുര സാഗർ ഡാമിന്റെ രണ്ടാമതുള്ള ഒരു സ്പിൽവേ ഷട്ടറാണ് പത്ത് സെന്റിമീറ്റർ അകലത്തിൽ ഉയർത്തി ഇപ്പോൾ ജലം ഘട്ടം ഘട്ടമായി തുറന്നു വിടുന്നത്. ഈ ഭാഗത്ത് നേരത്തെ വൃഷ്ടിപ്രദേശങ്ങളിൽ കനത്ത മഴയുണ്ടായിരുന്നു. അതിനെ തുടർന്നാണ് ഡാം തുറക്കുവാനുള്ള തീരുമാനമായത്. ഏതായാലും ഡാം തുറന്നിരിക്കുന്നു. പുഴയുടെ താഴ്ഭാഗത്തുള്ള, അതായത് പുഴയോരങ്ങളിൽ താമസിക്കുന്ന ബാണാസുര സാഗർ ഡാമിന്റെ താഴ്ഭാഗത്തുള്ള ആളുകളോടൊക്കെ തന്നെ, ആ മേഖലയിൽ താമസിക്കുന്നവരോടൊക്കെ തന്നെ ജാഗ്രത പാലിക്കണമെന്ന് ജില്ലാ ഭരണകൂടം അറിയിച്ചിട്ടുണ്ട്. ഈ മേഖലയിൽ, അതായത് ഡാം തുറന്നു കഴിഞ്ഞാൽ പുഴയുടെ താഴ്ഭാഗത്തുള്ള പ്രദേശങ്ങളിലൊക്കെ തന്നെ പത്ത് മിനിറ്റിനുള്ളിൽ തന്നെ പെട്ടെന്ന് ജലനിരപ്പ് ഉയരാൻ സാധ്യതയുണ്ട്. പനമരം പുഴ, കരമാൻതോട് തുടങ്ങിയ മേഖലകളിലൊക്കെ തന്നെ ജലനിരപ്പ് ഉയരാനും സാധ്യതയുണ്ട്. അത് മുന്നിൽ കണ്ടുകൊണ്ടാണ് പ്രത്യേക ജാഗ്രതാ നിർദ്ദേശം നൽകിക്കൊണ്ട് ഇപ്പോൾ ഡാം തുറന്നിരിക്കുന്നത്. ഡാമിന്റെ ഒരു ഷട്ടർ തുറന്ന ഇപ്പോൾ സ്പിൽവേയിലൂടെ ജലം പുറത്തേക്ക് ഒഴുക്കിവിടുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. നേരത്തെ ആദ്യത്തെ ഷട്ടർ, സ്പിൽവേ ഷട്ടർ തുറക്കുമെന്നായിരുന്നു അറിയിച്ചിരുന്നത്. എന്നാൽ രണ്ടാമത്തെ ഷട്ടറാണ് ഇപ്പോൾ പത്ത് സെന്റിമീറ്റർ അകലത്തിൽ തുറന്ന് ഘട്ടം ഘട്ടമായി വെള്ളം പുറത്തേക്ക് ഒഴുക്കിവിടുന്നത്. സ്മൃതി.
ശരി, ദീപക് മോഹനാണ് വയനാട്ടിൽ നിന്ന് വിവരങ്ങൾ നൽകിയിരിക്കുന്നത്. Banasura Sagar Dam തുറന്നിരിക്കുന്നു.